നമസ്കാരം. അങ്ങനെ ഹാട്രിക് വിജയം നേടി നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരമേറ്റിരിക്കുകയാണ്. ഇപ്പോൾ എന്തൊക്കെയാണ് ഈ വർഷം modi ഭാരതത്തിനായി കാത്തു വച്ചിരിക്കുന്നത് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പ്രധാന കാര്യം. ഇപ്പോഴത്തെ മൂന്നാം modi സർക്കാരിന്റെ ആദ്യ ബജറ്റ് ജൂലൈ ഇരുപത്തിരണ്ടിന് അവതരിപ്പിക്കുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. ബജറ്റ് അവതരണത്തിന് മുൻപ് വിവിധ മേഖലകളിൽ നിന്നുള്ള സാമ്പത്തിക സർവേ ധനമന്ത്രാലയം പൂർത്തിയാക്കും. ജൂലൈ മൂന്നിന് സാമ്പത്തിക സർവേ പുറത്തു വരുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്നാൽ അതിനോടൊപ്പം മറ്റൊരു ചരിത്രം കൂടി ഒരാൾ സൃഷ്ടിക്കുകയാണ്. ഇത്തവണത്തെ ബജറ്റ് അവതരണത്തോടെ ധനമന്ത്രി Nirmala Sitharamanും ഒരു ചരിത്രം സൃഷ്ടിക്കും. തുടർച്ചയായി ഏഴ് കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിക്കുന്ന ആദ്യ ധനമന്ത്രി എന്ന ബഹുമതിയാണ് Nirmala Sitharamanെ ഇപ്പോൾ തേടിയെത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മന്ത്രിസഭയിൽ Nirmala Sitharaman ധനമന്ത്രിയായത്. രാജ്യത്തിന്റെ ആദ്യ മുഴുവൻ സമയ വനിതാ ധനകാര്യമന്ത്രി എന്ന ബഹുമതിയും അതോടെ Nirmala Sitharaman സ്വന്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയോടെ അഞ്ച് സമ്പൂർണ്ണ ബജറ്റും ഒരു ഇടക്കാല ബജറ്റും Nirmala Sitharaman അവതരിപ്പിക്കുകയുണ്ടായി. മൻമോഹൻ സിംഗ്, അരുൺ ജെയ്റ്റ്ലി, പി ചിദംബരം, യശ്വന്ത് സിൻഹ എന്നിവരുൾപ്പെടെയുള്ള തന്റെ മുൻഗാമികളുടെ അഞ്ച് ബജറ്റുകളുടെ റെക്കോർഡും ഇതോടെ Nirmala Sitharaman മറികടന്നിരുന്നു. കൂടാതെ അഞ്ച് ബജറ്റുകൾ അവതരിപ്പിച്ച മൊറാർജി ദേശായിയുടെ റെക്കോർഡിനൊപ്പവും കഴിഞ്ഞ മന്ത്രിസഭയിലെ ബജറ്റ് അവതരണത്തോടെ Nirmala Sitharaman എത്തിയിരുന്നു. അതേസമയം ഇത്തവണയുള്ള ബജറ്റ് അവതരണത്തോടെ മൊറാർജി ദേശായിയുടെ റെക്കോർഡാണ് Nirmala Sitharaman തകർക്കാനൊരുങ്ങുന്നത്. ആറ് പതിറ്റാണ്ട് മുൻപ് ധനമന്ത്രിയായിരുന്ന മൊറാർജി ദേശായി ആറ് തവണയാണ് ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ നാലാമത്തെ പ്രധാനമന്ത്രി കൂടിയായിരുന്നു ഈ മൊറാർജി ദേശായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയെട്ട് വരെയാണ് മൊറാർജി ദേശായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദവിയിലിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ രാജ്യത്തിന്റെ ധനമന്ത്രിയായിരുന്നു മൊറാർജി ദേശായി. ഈ കാലയളവിൽ അഞ്ച് സമ്പൂർണ്ണ ബജറ്റുകളും ഒരു ഇടക്കാല ബജറ്റും അദ്ദേഹം അവതരിപ്പിച്ചു. Nirmala Sitharamanന് തൊട്ടു മുൻപ് modi മന്ത്രിസഭയിൽ ധനമന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലി രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വരെ തുടർച്ചയായി അഞ്ച് തവണ പാർലമെന്റിൽ ബജറ്റ് അവതരിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഒന്നിന് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷത്തേക്കുള്ള ഇടക്കാല ബജറ്റ് പീയൂഷ് ഗോയലും അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും പുതിയൊരു ചരിത്രം തന്നെയാണ് Nirmala Sitharaman സൃഷ്ടിക്കാൻ പോകുന്നത്. Web desk Tatwamayi News.